കോട്ടയത്ത് ഇപ്പോൾ കള്ളന്മാർ വിളയാടുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ചയാണ് കോട്ടയം ചുങ്കം ഭാഗത്ത് ഏകദേശം 7ഓളം കടകളിലും അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടന്നത്. ഇപ്പോൾ ഏകദേശം ഒരാഴ്ച പിന്നിടുന്ന ഈ ഒരു സമയത്ത് ഇന്നിപ്പോൾ ചുങ്കം വാരിശ്ശേരി ഭാഗങ്ങളിൽ മൂന്നോളം കടകളിലാണ് ഈ ഒരു കള്ളന്മാർ കയറിയിരിക്കുന്നത്. ഈ ഒരു പ്രദേശവാസികൾ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശവുമായി കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഈ ഒരു മോഷണത്തിന് പിന്നിലെന്നാണ് ഈ ഒരു നാട്ടുകാർ ഉൾപ്പെടെ ഇപ്പോൾ ആരോപണം പറയുന്നത്. എന്തായാലും നൈറ്റ് പെട്രോളിയം ശക്തമാക്കണമെന്ന് തന്നെയാണ് വ്യാപാര വ്യവസായി സമിതി അംഗങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കള്ളന്മാരെ ഉടനടി പിടിക്കണമെന്നാണ് ഓരോ വ്യാപാരികളും അതുപോലെ തന്നെ നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഇപ്പൊ ഈ സമിതി, വ്യാപാരി വ്യവസായി സമിതി ചുങ്കം യൂണിറ്റിന്റെ പരിധിയിൽ ഇപ്പൊ ഈ ഒരാഴ്ചക്കാലത്തിനിടയ്ക്ക് രണ്ടാമത്തെ മോഷണമാണ് നടക്കുന്നത്. കാരണം കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തത് ഇവിടെ 5 കടകളിലും ഒരു ക്ഷേത്രത്തിലും SNDPയുടെ ശാഖയിലും കയറിയത് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഒരു 5 ദിവസം, അഞ്ചാം ദിവസം കൃത്യമായിട്ട് നമ്മൾ ഇന്ന് മോഷണം വീണ്ടും രാവിലെ നടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഫസ്റ്റ് ഇവിടെ പറയാനാണെങ്കിൽ നമ്മളിവിടെ പോകുമ്പോൾ ചുങ്കം കഴിഞ്ഞ് വാരിശ്ശേരിക്ക് മുമ്പ് പമ്പിന് മുമ്പുള്ള AC ഹലാൽ ചിക്കൻ സെന്റർ ഉണ്ട്. അവിടുന്ന് 50 രൂപയേ ഉള്ളൂ പോയുള്ളൂ. പക്ഷെ 50 രൂപ എടുക്കാൻ വേണ്ടി കൗണ്ടർ അടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. അതുപോലെ 3 CCTV ക്യാമറകളുണ്ട്. ഈ 3 CCTV ക്യാമറകൾ നമുക്ക് കാണാം തിരിച്ചു വെച്ചേക്കുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം വാരിശ്ശേരി കവലയിൽ ചെന്ന് കഴിഞ്ഞാൽ കൈലാസ് എന്ന് പറഞ്ഞൊരു ലഘുഭക്ഷണശാലയുണ്ട്, ഒരു ചെറിയൊരു ഹോട്ടൽ. അവിടെ കയറി അവർ കറണ്ട് ചാർജ് അടയ്ക്കാൻ വെച്ചിരിക്കുന്നതും പലചരക്ക് ഇന്ന് മേടിക്കേണ്ട, ഹോട്ടൽ ആവശ്യത്തിനുള്ള പലചരക്ക് മേടിക്കേണ്ട ഏകദേശം 6000 രൂപ പോയിട്ടുണ്ട്. പോയി കഴിഞ്ഞ് ആ കടയിൽ തന്നെ അതിന്റെ സെൽഫ് ഒരു ഭിത്തിയിൽ ചില്ലുണ്ട്. അപ്പുറത്തെ കട ഇടിച്ച് ചില്ല് പൊട്ടിച്ചിട്ട് അപ്പുറത്തെ കട A4 അങ്ങാടി എന്ന് പറഞ്ഞ പലചരക്ക് കട കയറി അവിടുന്ന് ഒരു 600 രൂപയോളം കൗണ്ടറിൽ കിടന്ന ചില്ലറയും പിന്നെ തിരുവാറ്റ അമ്പല ക്ഷേത്രത്തിലെ ഒരു കാണിക്ക ഉണ്ടായിരുന്നു. ആ കാണിക്ക ഫുള്ള് നിറഞ്ഞിരിക്കുകയായിരുന്നു. അടുത്ത ആഴ്ച അവർ തുറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പൈസയും പോയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഈ മോഷ്ടാവിന്റെ ശരീരം എവിടെയോ മുറിഞ്ഞിട്ട്, ചില്ല് പൊട്ടിച്ചപ്പോഴാവാം കയ്യോ കാലോ എവിടെയോ മുറിഞ്ഞിട്ട് ഫുള്ള് ബ്ലഡുണ്ട്. നമ്മളേതായാലും പോലീസിനെ അറിഞ്ഞ് രാവിലെ പോലീസ് വന്നിട്ടുണ്ട്. ഇപ്പൊ സമിതിയുടെ ജില്ലാ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ ഏരിയ സെക്രട്ടറി അബ്ദുൾ സലീമും ജില്ലാ സെക്രട്ടറി ജോജി ജോസഫും ഒക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കഴിഞ്ഞ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ നമ്മൾ SHOയ്ക്ക് ഒരു ഇത് തയ്യാറാക്കി യൂണിറ്റിന്റെ ഒരു പരാതിയും കൂടെ നമ്മൾ യൂണിറ്റിന്റെ ലെറ്റർ ഹെഡിൽ ഇപ്പോൾ കൊടുക്കുവാണ്. അതുപോലെ തന്നെ നമ്മളൊരു പത്രങ്ങളിൽ പ്രസ്താവനകളും കൊടുക്കാനുള്ളൊരു തീരുമാനമെടുത്ത്, കാരണം ഇതിപ്പോൾ നമുക്ക് വ്യാപാരികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആർക്കും നമ്മളെ എപ്പോഴും ഓർത്ത് കാശ് കൊണ്ടുപോകണമെന്നില്ല. ചിലപ്പം നമ്മൾ ഓർക്കാതെ നമ്മൾ എന്തെങ്കിലും കാശ്, ഒന്നാമത് കച്ചവടങ്ങളില്ലാതെ ബുദ്ധിമുട്ടി പലരും ഇപ്പൊ ഇവരൊക്കെ എനിക്കറിയാവുന്ന ആളാണ്. ഇവരൊക്കെ ബ്ലേഡും അതുപോലെ പലിശയ്ക്കും ഒക്കെ എടുത്തിട്ട് കട നടത്തുന്ന ആളുകളാണ്. അവരുടെ ഭാഗത്ത് ഈ കറണ്ട് ചാർജൊക്കെ അടയ്ക്കാൻ പറ്റിയേക്കുന്ന, അല്ലെ നാളെ വിപണനം നടത്തേണ്ട പൈസ എടുത്തുകൊണ്ട് പോകുന്ന പറഞ്ഞാൽ വലിയ കടങ്ങളിലേക്ക് അവർ വീണ്ടും പോകും. വ്യാപാരി മേഖല തന്നെ വലിയ തടസ്സപ്പെട്ട് നിൽക്കുമ്പോഴത്തേന് അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ വരുമ്പോൾ നമുക്കത് അഭിമുഖീകരിക്കാൻ കച്ചവടക്കാർക്ക് ഒരിക്കലും സാധിക്കുന്നതല്ല. അപ്പം നിയമപാലകരുടെ മുമ്പിൽ നിന്ന് നല്ലൊരു നടപടി എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ഇത് പ്രതികളെ പിടിക്കണം. കാരണം ഇവിടെ അറിയാവുന്ന ഈ പ്രദേശമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളായിരിക്കും ഉറപ്പാണ്. കാരണം ഇങ്ങനെ ഒരു വഴി, കാരണം അവർ ആ ഹോട്ടലിൽ തിരിച്ചു പോയിരിക്കുന്നത് പുറകിലത്തെ ഡോറ് തുറന്ന് അപ്പുറത്തെ പറമ്പിൽ കൂടെയാണ് പോയിരിക്കുന്നത്. അന്നാ ഹോട്ടലിൽ കയറിയപ്പോഴത്തേന് ചാടി കറക്കാൻ പാകത്തിൽ ആ കിച്ചണിൻ്റെ അവിടെ ഒരു ഗ്രില്ലുണ്ട്, അതിലേ കയറിയതായിരിക്കും എന്നാണ് ഹോട്ടൽ ഉടമ പറയുന്നത്. തുറക്കാൻ അകത്തും തുറന്ന് പുറകിലത്തെ ഡോറ് തുറന്ന് പോവുകയായിരുന്നു. അപ്പൊ അവിടെ ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെടുക, അല്ല അവിടെ വന്ന് വീക്ഷിച്ചതിന് ശേഷമോ ഈ ഏരിയയായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരിക്കും ഇതൊന്നും ഉറപ്പായിരിക്കും. അപ്പൊ അതുമല്ല, ഈ കൈ മുറിഞ്ഞ ഒരു കേസുണ്ട്. അപ്പൊ ഈ കൈ മുറിഞ്ഞ കയ്യോ കാലോ മുറിഞ്ഞപ്പോ ആ ബ്ലഡുമായിട്ട് ഇനി ഈ വാർത്ത കേൾക്കുന്ന ആരോട് ആരെങ്കിലും അത്യാവശ്യം ഇങ്ങനെ മോഷണമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വല്ല മുറിവൊക്കെ ഉണ്ടെങ്കിൽ ജനങ്ങളാണെങ്കിലും ശ്രദ്ധിച്ച് പോലീസുമായിട്ടോ ഞങ്ങളുമായിട്ടോ നമ്മുടെ ഈ യൂണിറ്റുമായിട്ട്, ഈ ചുങ്കം യൂണിറ്റിലെ സെക്രട്ടറി ഞാനാണ് ഷാല്, അതുപോലെ തന്നെ ഞങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റ് അക്കരെ കലക്കട നടത്തുന്ന പുഷ്പ സാറാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുവാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ പിടിക്കാൻ നമ്മുടെ ഭാഗത്തുനിന്ന് തന്നെ ഒരു ശ്രമം ഉണ്ടാകുന്നതാണ്.
ഇത് ഇന്നലെ വൈകിട്ടായിരുന്നു. കറക്റ്റ് എപ്പോഴാണെന്നുള്ളത് അറിയത്തില്ല. ഇന്നലെ വൈകിട്ടായിരുന്നു.
ഇപ്പൊ നമ്മൾ രാവിലെ വന്നപ്പോഴായിരുന്നു ഇത് കാണുന്നത്.
രാവിലെ വന്നപ്പോൾ കൗണ്ടർ, ഈ കൗണ്ടർ അവിടെ ആ കടയുടെ ബാക്കി ഇരിക്കുകയായിരുന്നു ആ കൗണ്ടർ. പിന്നെ ക്യാമറ എല്ലാം തിരിച്ചു വെച്ചിരിക്കുകയായിരുന്നു. രാവിലെ ആ സംഭവം കാണുന്നത് ഞങ്ങൾ.
എന്നിട്ട് നമുക്ക് പണമോ അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു?
നമുക്ക് 10-3500 രൂപ പോയിട്ടുണ്ട്. കടയിൽ അറിയാവുന്നവരല്ലേ. പിന്നെ ക്യാമറയുടെ സ്വിച്ചൊന്നും ഓഫ് ചെയ്യല. പിന്നെ ക്യാമറ എല്ലാം തിരിച്ചും വെച്ച്. അല്ല, ഇവിടെ ചുങ്കത്തിലൊക്കെ കഴിഞ്ഞ ദിവസം ഭയങ്കര ഇതായിരുന്നു. പിന്നെ വാരിശ്ശേരിക്കോലെ രണ്ട് കട കയറിയിട്ടുണ്ട്. പുള്ളി കയ്യോ കാലോ കണ്ടൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ കട ക്ലാസ്സിന്റെ മേളിൽ കൂടെ കയറിയത് കയ്യോ കാലണ്ടൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് അറിയത്തില്ല ആരാ.
ചേച്ചി, ഇത് എപ്പോഴായിരുന്നു ഈ ഒരു മോഷണം നടന്നത്? എപ്പോഴായിരുന്നു?
4 മണിക്ക് മുമ്പാ. ഞങ്ങളുടെ പാചകച്ചേട്ടൻ ബാബുചേട്ടൻ വരുമ്പോൾ 4 മണിയാകും. 4 മണിയാകുമ്പോൾ ചേട്ടൻ വന്നപ്പോൾ കുക്കർ അവിടെ കിടക്കുന്നു, സാധനങ്ങൾ സർവ്വതും ഇങ്ങനെ നിരത്തി ഇട്ടിരിക്കുന്നു, കസാര തല്ലി പൊട്ടിച്ച് എല്ലാ സംഭവങ്ങളും. പുള്ളി പേടിച്ച് മുതലാളിയെ വിളിച്ചു. മുതലാളി വന്നപ്പോഴത്തേന് അപ്പുറം കയറി ഇവിടെയും കയറി പുറകു വഴിയാണ് അവർ കയറി വന്നത്. പിന്നെ ഞങ്ങൾ കുക്കർ മുഴുവൻ അടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച് ഞങ്ങളുടെ കാശ് ഫുള്ളും എടുത്ത് ആ സാധനങ്ങൾ മുഴുവൻ മുതലാളി വന്നപ്പോൾ ഇവിടെ കിടക്കുമായിരുന്നു, താക്കോൽ ഉൾപ്പെടെ. ഇതിനു മുമ്പ് ഞങ്ങൾ കാണിക്ക വഞ്ചി പോയതാണ്. അത് പിന്നെ ഞങ്ങൾ കാണിക്ക ഇടുന്നില്ല. അപ്പുറത്ത് കയറി അപ്പുറത്തെ കാണിക്ക എടുത്തുകൊണ്ട് പോയി. ഇതാരാണെന്ന് പറഞ്ഞാലും അറിയാവുന്ന കള്ളന്മാരെ പണി ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പാവപ്പെട്ടവരുടെ വയറ്റിലിട്ട് അടിച്ചിട്ട് ഭയങ്കരമായി.
ഇത് ഇപ്പം ഒരാഴ്ച കഴിഞ്ഞില്ല, ചുങ്കം ഭാഗത്ത് കഴിഞ്ഞ ആഴ്ച മോഷണം ഉണ്ടായിരുന്നു.
മോഷണം ഉണ്ടായി. അത് കഴിഞ്ഞ് നടക്കുന്ന സംഭവം ഇത്.
ഇവിടൊക്കെ ആദ്യമായിട്ടാണോ ഈ ഒരു
ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം നടക്കുന്നത്. എപ്പോഴും അപകടങ്ങളുണ്ടാവും, പക്ഷെ അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ സംഭവം
പിന്നെ കയ്യോ കാലോ മുറിഞ്ഞിട്ടുണ്ട്.
കാല് മുറിഞ്ഞിട്ടുണ്ട്. അപ്പുറം ഫുള്ളും ചോരയാ. അവിടുത്തെ പിള്ളേർ വന്നിട്ട് എല്ലാം നാശനഷ്ടങ്ങളായിട്ട് ആ പിള്ളേരെല്ലാം അടുക്കി വെച്ചിട്ട് പോയി.
ഞാൻ 4:30 ആകുമ്പോൾ ഇവിടെ ഞാൻ കട തുറന്ന് കിടക്കുമ്പോൾ ഒരു കുക്കർ വാതിൽ കിടക്കുന്നുണ്ട്. അത് എന്നാ അറിയത്തില്ല. ഞാനിഞ്ഞ് കയറി പോന്നു. ഞാനിഞ്ഞ് കയറി പോന്നു. ഇവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഞാൻ പുള്ളിയെ വിളിച്ചു. പുള്ളി അന്നേരം വന്ന് നോക്കിയപ്പോഴത്താണ് ഈ ചില്ല് പൊട്ടിയിരിക്കുന്നത്. ഞാൻ കറക്റ്റ് കിടക്കുന്ന കാരണം അങ്ങോട്ട് ശ്രദ്ധിക്കാതെ പിന്നെ ഇവിടെ കുറേ ചില്ലറയെല്ലാം അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പം മേശ തുറന്ന് അതിനകത്ത് പൈസ എടുത്തു ആ ചില്ലടിച്ച് പൊട്ടിച്ച് അതിനകത്ത് കയറി. ഞാൻ ഇവിടെ ഈ കഥയൊക്കെ തുറന്നു കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു കഥ അടച്ചില്ല ചോദിച്ചു. പുള്ളി അടച്ചെന്നാ പറഞ്ഞത്. പിന്നെ പുള്ളി വന്ന് നോക്കിയപ്പോഴാണ് പറഞ്ഞത് കഥ തുറന്നു കിടക്കുന്നത്.